യെസ്, ചോദ്യം നമ്പർ 183, ശ്രീ കെ. പ്രേംകുമാർ, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
Sir, A. Engineering കോളേജുകൾ, പോളിടെക്നിക്കുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംരംഭകത്വ വികസന ക്ലബ്ബുകൾ ആരംഭിക്കുന്നതിനും പ്രസ്തുത ക്ലബ്ബുകൾക്ക് സംരംഭകത്വ പരിശീലനം നൽകുന്നതിനും ജില്ലാ വ്യവസായ കേന്ദ്രം വഴി നിലവിൽ സംവിധാനമുണ്ട്. ബന്ധപ്പെട്ട വ്യവസായ വികസന ഓഫീസർമാർ വഴി ക്ലബ്ബുകൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി വരുന്നുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ ഏകദേശം 850 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംരംഭകത്വ വികസന ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സംരംഭകത്വ വികസന ക്ലബ്ബുകൾ ആരംഭിക്കുന്നതിനും അവയ്ക്ക് സംരംഭക വികസന പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ വഴി നൽകി വരുന്നു. ഒരു സാമ്പത്തിക വർഷം 20,000 രൂപയാണ് ഒരു ED ക്ലബിന് സാമ്പത്തിക സഹായമായി നൽകി വരുന്നത്. സംരംഭകത്വ വികസനവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും പരിശീലനങ്ങളും നൽകുന്നതിനാണ് ഈ തുക വിനിയോഗിക്കുന്നത്. Kerala സാങ്കേതിക സർവകലാശാലയുമായി സംയോജിച്ച് സംരംഭകർക്ക് സാങ്കേതിക സഹായം നൽകുന്നതിനൊരു പുതിയ പദ്ധതി കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ നടപ്പിലാക്കുന്നുണ്ട്. ഇതനുസരിച്ച് സംരംഭങ്ങളുടെ സാങ്കേതിക തലത്തിലും മാനേജ്മെന്റ് തലത്തിലും പരിഹരിക്കേണ്ട വിഷയങ്ങൾ കണ്ടെത്തി അവ സാങ്കേതിക സർവകലാശാല വഴി പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പായി നൽകുകയും അവ പരിഹരിക്കുമെന്ന നടപടി ഇന്റേൺഷിപ്പിന്റെ ഭാഗമായി സ്വീകരിക്കുന്നതുമാണ്. നവസംരംഭകരെ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ കേരളമൊട്ടാകെ ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ സൃഷ്ടിക്കുന്നതിനുള്ള ആശയം സർക്കാരിന്റെ പരിഗണനയിലാണ്. ബി. യുവാക്കൾക്കിടയിൽ സംരംഭക സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംരംഭകത്വ ക്ലബ്ബുകൾ എന്ന പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ പ്രാഥമികമായി ലക്ഷ്യമിടുന്നത്. കൂടാതെ ഈ പദ്ധതി വഴി സാങ്കേതികമായി പരിശീലനം ലഭിച്ചതും അതേപോലെ അവസരങ്ങൾ തിരിച്ചറിയുകയും അവയിൽ പ്രവർത്തിക്കാനുള്ള അറിവും പ്രചോദനവും ഉള്ളവരുമായ സംരംഭകരെ സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ED club വഴി പരിശീലനം ലഭിക്കുന്ന യുവാക്കൾ അടുത്ത തലമുറയുടെ സംരംഭകരാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇത് സംസ്ഥാന തൊഴിലില്ലായ്മയ്ക്ക് ആശ്വാസം നൽകുകയും സംസ്ഥാനത്തെ വ്യവസായ വികസനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതാണ്.
Yes, Shri K. Premkumar.
Sir, രാജ്യത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയോ സ്വകാര്യവൽക്കരിക്കുകയോ ചെയ്യുന്ന പൊതു അന്തരീക്ഷത്തിൽ Kerala ത്തിൽ വ്യവസായ മേഖലയ്ക്ക് ഉണർവും ഉന്മേഷവും നൽകി മുന്നോട്ട് പോകുന്ന വകുപ്പിനെയും മന്ത്രിയെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
Yes, ചോദ്യത്തിലേക്ക് വാ.
ചോദ്യം: Kerala ത്തിൻ്റെ നിലവിലെ സ്ഥിതി വിലയിരുത്തി പുതിയ വ്യവസായ നയത്തിൽ ഊന്നൽ നൽകിയ മേഖലകൾ ഏതെല്ലാമാണെന്ന് വ്യക്തമാക്കാമോ?
Yes, minister.
Sir, നമുക്ക് Kerala ത്തിൻ്റെ പരിമിതിയും സാധ്യതയും തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രയോറിറ്റി മേഖലകൾ നിശ്ചയിച്ചിട്ടുള്ളത്. നമുക്ക് രാജ്യത്തിൻ്റെ 1.2% മാത്രം ഭൂമിയാണ് നമുക്കുള്ളത്. അതിൻ്റെ ഒരു ഭാഗം പശ്ചിമഘട്ടത്തും മറുഭാഗം CRZ റെഗുലേഷനും പിന്നെ തണ്ണീർത്തട നിയമത്തിൻ്റെയും ബാധകമാണ്. 46% India യുടെ പ്ലാന്റേഷൻ Kerala ത്തിലാണ്, 30% വനം ഭൂമി Kerala ത്തിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് എന്തുമാത്രം സാധ്യമാകും. അതോടൊപ്പം നമ്മുടെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ എന്നുള്ള ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. ഇത് വെച്ചുകൊണ്ടുള്ള 22 പ്രയോറിറ്റി ഏരിയകൾ വ്യവസായ നയം ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വ്യവസായ നയത്തിനകത്ത് വിസ്തീരിച്ചിട്ടുണ്ട്. ഒന്ന്, ഏതെല്ലാം എയ്റോസ്പേസ് ഡിഫൻസ്, ഇപ്പോൾ Kerala തിരുവനന്തപുരം പ്രത്യേകിച്ച് നമുക്ക് വലിയൊരു എക്കോ സിസ്റ്റം ഉണ്ട്. അത് വെച്ചിട്ട് aerospace defence, artificial intelligence, robotics, machine learning, big data analysis പോലെയുള്ള പുതിയ ടെക്നോളജി അടിസ്ഥാനപ്പെടുത്തിയ വ്യവസായങ്ങൾ, ആയുർവേദം, biotechnology and life science, രൂപകൽപ്പന, EV, electronic system ഡിസൈനും പ്രൊഡക്ഷനും, എഞ്ചിനീയറിംഗ് ഗവേഷണം വികസനം, ഫുഡ് പ്രോസസ്സിംഗ്, ഗ്രഫീൻ, പിന്നെ റബ്ബർ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഹൈടെക് ഫാമിംഗ്, മൂല്യവർദ്ധിത തോട്ടവിള, ലോജിസ്റ്റിക് പാക്കേജിംഗ്, മാരിടൈം, മെഡിക്കൽ ഉപകരണങ്ങൾ, nano technology, pharmaceuticals, recycling and waste management, recycling, പുനരുപയോഗ ഊർജം, ചില്ലറ വ്യാപാര മേഖല, വിനോദസഞ്ചാരം, ആതിഥേയത്വം, 3D printing. ഇതാണ് 22 പ്രയോറിറ്റി മേഖലകൾ.
Second question.
സർക്കാർ സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെടുത്തിയതിൻ്റെ ഫലമായി Kerala ത്തിലേക്ക് കൂടുതൽ വ്യവസായങ്ങൾ ആകർഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
സർ, നമ്മുടെ ഈ സാധ്യതകളിൽ ഒരു പ്രധാനപ്പെട്ട മേഖലയായിട്ട് MSMEകളാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇയർ ഓഫ് എന്റർപ്രൈസസ് നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആരംഭിച്ചത്. ഇപ്പോൾ ഇയർ ഓഫ് എന്റർപ്രൈസസ് 2.0 എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഈ 2022 ഏപ്രിൽ 1 മുതൽ 2024 ജനുവരി 23 വരെ 2,16,435 സംരംഭങ്ങൾ Kerala ത്തിൽ ആരംഭിച്ചു. ഇതുവഴി 13,599 കോടി രൂപയുടെ നിക്ഷേപവും 4,60,633 പുതിയ തൊഴിലവസരവും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. Sir, MSME export promotion council union കേന്ദ്ര രാജ്യാന്തര തലത്തിലുള്ളത് അവർ കണ്ടെത്തി അവരുടെ പഠനം പറയുന്നത് കഴിഞ്ഞ 18 മുതൽ 21 വരെയുള്ള ഈ 3 വർഷത്തിനുള്ളിൽ Kerala ത്തിൽ 91,000 കോടി രൂപ MSME മേഖലയിൽ നിക്ഷേപം ഉണ്ടായിട്ടുണ്ടെന്നാണ്. Kerala ത്തിന്റെ state level bankers committee December 31 വരെയുള്ള കണക്കുകൾ ജനുവരിയിൽ പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ ആ സാമ്പത്തിക വർഷം 3 മാസം കൂടി ബാക്കിയുള്ളപ്പോൾ Kerala ത്തിലെ MSMEകൾക്ക് വേണ്ടി മാത്രം 81,000 കോടി രൂപ വായ്പ കൊടുത്തതായിട്ടാണ് സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റി MSMEകളെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഗവൺമെന്റിന്റെ കണക്ക് ഇതാണെങ്കിൽ ഇതിനേക്കാൾ അപ്പുറത്ത് MSMEയിൽ നിക്ഷേപം വന്നു എന്നതാണ് രാജ്യാന്തര തലത്തിലുള്ള എക്സ്പോർട്ട് ആൻഡ് പ്രൊമോഷൻ കൗൺസിലും അതോടൊപ്പം തന്നെ ബാങ്കേഴ്സ് കമ്മിറ്റിയും പറയുന്നത്. ഇതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഇപ്പോൾ IBM കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ തിരുവനന്തപുരത്തും അതുപോലെ കൊച്ചിയിലും IBSന്റെ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തു. ടാറ്റ എലക്സി അവരുടെ 60% എംപ്ലോയീസ് ഇവിടെ എന്ന രൂപത്തിലേക്ക് അത് വികസനം നൽകിയിട്ടുണ്ട്. TCS 36 acre അവരെ കൊച്ചിയിൽ അവരുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ടോറസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിർവഹിച്ചു. നെക്സ്റ്റ് ഹൈടെക് പാർക്ക് electronics, ബഹുമാനായ മുൻ വ്യവസായ മന്ത്രി ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അറിയാവുന്നതാണ്. ഇലക്ട്രോണിക്സ് പാർക്ക് കാക്കനാട് കളമശ്ശേരിയിൽ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി മാറി. ലുലു നേരത്തെ ട്രേഡിലും മാത്രമേ ലോജിസ്റ്റിക്കിലായിരുന്നെങ്കിൽ ഇപ്പോൾ ബാക്ക്വേർഡിലേക്ക് വന്ന് പ്രൊഡക്ഷനിലേക്കും അവരുടെ പുതിയ സെന്റർ ആരംഭിച്ചു. ചോയ്സിന്റെ പുതിയ ഫുഡ് പ്രോസസ്സിംഗ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പുതിയ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ഇന്റർനാഷണൽ ആയിട്ടുള്ള ഡി സ്പേസ് വന്നു, സഫ്രാൻ വന്നിട്ടുണ്ട്. RCC Nutrofeeds എന്ന് പറഞ്ഞാൽ നമ്മുടെ വാക്സിൻ മേഖലയിൽ പ്രധാനമായി കേന്ദ്രീകരിച്ചിരുന്ന ബാംഗ്ലൂരിലെ കമ്പനി, അവർ ഏറ്റവും അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ചാണ് ഫുഡ് പ്രോസസ്സിംഗ് ആണ്. അത് അങ്കമാലിയിലാണ്, ബഹുമാനായ റോജി ജോണിന്റെ മണ്ഡലത്തിൽ അങ്കമാലിയിൽ അവിടെ KSIDCയുടെ പാർക്കിൽ അവരുടെ പുതിയ ഫുഡ് പ്രോസസ്സിംഗ് ആരംഭിക്കുന്നുണ്ട്.
Shri Roji കേൾക്ക്.
പുതിയ വ്യവസായ സംരംഭങ്ങൾ ഈ രൂപത്തിലാണ് Kerala ത്തിലേക്ക് വന്നിട്ടുള്ളത്.
Shri K.M. Sachindev.
സർ, സമീപകാലത്ത് നടപ്പിലാക്കിയ ലാൻഡ് ലീസ് പോളിസി വ്യവസ്ഥകളിലെ മാറ്റങ്ങളിലൂടെ വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്ക് ഏതു തരത്തിലുള്ള മാറ്റങ്ങളാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്?
കാലത്തെ ഒരു ആവശ്യമാണ് ഇതുവഴി നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞത്. ബഹുമാനരായ പ്രതിപക്ഷത്തിലെ നിരവധി അംഗങ്ങൾ ഉൾപ്പെടെ ഈ പ്രശ്നം പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. 60കൾ മുതലുള്ളതാണ്. പല രീതിയിലാണ് നമ്മുടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ലാൻഡ് നൽകിയിരുന്നത്. പട്ടയായിട്ടുണ്ട്, ഹയർ പർച്ചേസിംഗ് ഉണ്ട്, ലീസ് ഉണ്ട്. ഇതെല്ലാം ഒരു ഏകരൂപം നൽകി. നേരത്തെയുള്ള പ്രത്യേകത ഒരു പ്രശ്നമെന്നുള്ളത് ചിലപ്പോൾ വ്യവസായ വകുപ്പ് ഓർഡർ ഇറക്കും, പക്ഷെ ഭൂമിയുടെ അതിൻ്റെ ഭരണവകുപ്പ് റവന്യൂ ആയതുകൊണ്ട് അത് റവന്യൂ അംഗീകരിക്കാതെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നിലനിന്നിരുന്നു. ഇപ്പോൾ വ്യവസായ വകുപ്പും റവന്യൂ വകുപ്പും ഒന്നിച്ച് ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് നവകേരള സദസ്സിൻ്റെ യാത്ര ഞങ്ങൾക്ക് കുറേ കൂടി സഹായകരമായി. ആ ചർച്ച നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ആ മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് തന്നെ അതിനകത്ത് തീരുമാനമായി ആ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. ഇപ്പോൾ ഒരു ഉടമസ്ഥത കൈമാറ്റം ചെയ്യണമെങ്കിൽ 25,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ഉടമസ്ഥ കൈമാറ്റം ചെയ്യാൻ കഴിയും. നേരത്തെ അത് വളരെ സങ്കീർണമായ പ്രക്രിയയായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മളൊരു പേന ഉണ്ടാക്കുന്ന കമ്പനിക്ക് അനുമതി വാങ്ങി അത് വേറെ പെൻസിൽ ഉണ്ടാക്കാൻ മാറണമെങ്കിൽ പോലും വർഷങ്ങൾ സമയമെടുക്കുമായിരുന്നു. ഇപ്പോൾ അത് വളരെ സിംപ്ലിഫൈ ചെയ്തു. 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ആക്ടിവിറ്റി ചേഞ്ച് ചെയ്യാവുന്ന വ്യവസ്ഥ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ അനന്തരാവകാശികൾക്ക് നൽകുന്നതും കുറച്ച് സങ്കീർണമായിരുന്നു. അതിനകത്ത് ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. 51% ഓഹരികൾ മാറുമ്പോഴും അതും സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Kerala ത്തിലെ വ്യവസായ പാർക്കുകൾക്കകത്ത്, വ്യവസായ വകുപ്പിൻ്റെ നേരിട്ടുള്ള വ്യവസായ എസ്റ്റേറ്റുകൾക്കകത്ത് ഭൂമി വ്യവസായ ആവശ്യങ്ങൾക്ക് പൂർണ്ണമായും വിനിയോഗിക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ള മാറ്റമാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. പൊതുവെ സംരംഭക സമൂഹം നല്ല രീതിയിൽ അത് അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ ചിലത് ലീസ് ആയിരുന്നു. ആ ലീസായതും ഇതിലേക്ക് മാറാൻ അവസരം നൽകിയിട്ടുണ്ട്. മാറുമ്പോൾ എന്നാണോ ലീസ് കൊടുത്തിരിക്കുന്നത് അന്ന് മുതൽ അതിൻ്റെ പട്ടയുടെ ഇത് അന്ന് മുതൽ അപ്ലിക്കബിൾ ആക്കുന്ന രൂപത്തിൽ മാറ്റവും വരുത്തിയിട്ടുണ്ട്. ഭാവിയിൽ പട്ടയം കൊടുക്കുമ്പോൾ ഇൻഡസ്ട്രിയൽ പർപ്പസ് എന്ന് മാത്രമേ പട്ടയത്തിനകത്ത് രേഖപ്പെടുത്തേണ്ടതുള്ളൂ എന്ന് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ആക്ടിവിറ്റിയും രേഖപ്പെടുത്തുന്നത് കൊണ്ടാണ് അത് മാറുമ്പോൾ വീണ്ടും പട്ടയത്തിനകത്ത് മാറ്റം വരുത്തേണ്ടി വരുന്നത്. അപ്പോൾ ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റി എന്ന് രേഖപ്പെടുത്തിയാൽ ഏത് ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റിയാണോ ആ പട്ടയം നൽകിയ ഭൂമി നിൽക്കുന്ന സ്ഥലത്ത് അനുവദനീയമായിട്ടുള്ളത് ആ വ്യവസായം സുഗമമായി നടത്താൻ കഴിയും. പൊതുവെ വ്യവസായ സമൂഹം നല്ല രീതിയിൽ തന്നെ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. നല്ല മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri M.S Arun Kumar.
Sir, plantation directorate സ്ഥാപിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതുവഴി ഈ മേഖലയിൽ നേടിയെടുത്ത നേട്ടങ്ങൾ വിശദമാക്കാമെന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, plantation നേരത്തെ തൊഴിൽ വകുപ്പിൻ്റെ കീഴിലായിരുന്നു. കൃഷ്ണൻ നായർ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം ഈ ഗവൺമെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ അത് വ്യവസായ വകുപ്പിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നു.
വളരെ ഗൗരവമായ പ്രശ്നങ്ങളാണ് പ്ലാന്റേഷൻ രംഗം നേരിടുന്നത്. ആ പ്രതിസന്ധി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇപ്പോൾ കാലിക്കറ്റ് IIM ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ ആ പഠനം എല്ലാ പ്രധാനപ്പെട്ട പ്ലാന്റേഷനുകളും സന്ദർശിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള വിളകളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് വിളകൾ കൂടി പ്ലാന്റേഷൻ നിർവചനത്തിനകത്ത് പെടുത്തണം എന്ന ആവശ്യം പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള വിളകൾ ഇപ്പോൾ കൊക്കോ, റബ്ബർ, തേയില, അല്ലെങ്കിൽ ഏലം, കാപ്പി, ഇതിനപ്പുറത്തേക്ക് നമ്മുടെ Kerala ത്തിൻ്റെതായ വിളകളും ഒപ്പം തന്നെ റംബുട്ടാൻ, അതുപോലെയുള്ള മാങ്കസ്റ്റിൻ, പുതിയ പഴവർഗ്ഗങ്ങളെല്ലാം ഉൾപ്പെടുത്തണം എന്ന അഭിപ്രായം പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന് വന്നിട്ടുണ്ട്. അത് കൃഷി വകുപ്പും എല്ലാവരും കൂടി ആലോചിച്ച് സമവായത്തോടു കൂടി നടപ്പിലാക്കേണ്ടതാണ്. എന്തായാലും IIM report കിട്ടുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കും. പിന്നെ ലയങ്ങൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ തൊഴിൽ വകുപ്പ് മന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും യോഗം ചേർന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ പ്ലാന്റേഷന്റെ കൗൺസിൽ പ്രത്യേകം യോഗം ചേരുകയുണ്ടായി. വിവിധ വകുപ്പ് മന്ത്രിമാർ അതിനകത്ത് പങ്കെടുത്തു. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ ലയം പുനരുദ്ധരിക്കുന്നതിന് കഴിഞ്ഞ 2 ബജറ്റുകളിലായിട്ട് 10 കോടി രൂപ വീതം വകയിരുത്തിയിട്ടുണ്ട്. അത് വച്ചിട്ട് ഒരു ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീം, പ്ലാന്റേഴ്സ് തന്നെ അവിടെ ലയങ്ങൾ പുനരുദ്ധരിക്കുക. അവർ വായ്പ എടുക്കുമ്പോൾ ഗവൺമെൻറ് അവൻ്റെ ഇൻട്രസ്റ്റ് ബെയർ ചെയ്യുന്ന രൂപത്തിലുള്ള സ്കീം അത് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ആവിഷ്കരിക്കുന്നുണ്ട്. ആ രൂപത്തിൽ അതിനകത്ത് മാറ്റം വരുത്താൻ കഴിയും എന്നാണ് കാണുന്നത്. പിന്നെ നിലവിൽ നിയമപ്രകാരം തന്നെ 5% പ്ലാന്റേഷൻ ഭൂമി medicinal plant, vanilla, floriculture, tourism, connected and other activities ഇതിനുപയോഗിക്കാവുന്നതിന് വേണ്ടിയുള്ള നിയമം ഭേദഗതി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ഭേദഗതി ചെയ്യുകയും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ 5% വിനിയോഗിക്കുമില്ല, അതിന് പല തടസ്സങ്ങളും വരുന്നു. അപ്പം അത് വിനിയോഗിക്കുന്നതിനുള്ള ലൈസൻസ് നൽകുന്നതിന് ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനം പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ കീഴിൽ ആരംഭിക്കുന്നതിനും ആലോചിച്ചിട്ടുണ്ട്. പ്ലാന്റേഷൻ വലിയ സാധ്യതയുള്ള ഒരു മേഖലയായിട്ടാണ് സർക്കാർ കാണുന്നത്.
Shri VK Prashanth.
Sir, ഈ വ്യവസായ മേഖലയിൽ നവീനമായിട്ടുള്ള രംഗങ്ങളിലേക്ക് കടക്കുന്നത് അങ്ങേയറ്റം സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. സർ, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യവസായ നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ കൂടുതൽ നിക്ഷേപം ആകർഷിക്കാൻ സർക്കാർ നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമാക്കാമോ? ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഒരു സംഗമം വിളിച്ചുകൂട്ടാൻ വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് കൂടി വ്യക്തമാക്കും.
Yes.
സർ, നമ്മുടെ ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും പ്രധാന കരുത്തമുള്ളത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. ഇപ്പോൾ IBM കൊച്ചിയിൽ ആരംഭിച്ചപ്പോൾ അവരന്ന് പറഞ്ഞത് ഒരു 100 പേര് ആദ്യ വർഷം എടുക്കുന്നതാണ്. നമ്മൾ ആദ്യ വർഷം പൂർത്തീകരിക്കുമ്പോൾ തന്നെ 2400 പേരോളം അവർ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എങ്ങനെ നിങ്ങൾക്കിത് സാധ്യമായി എന്ന് പറഞ്ഞപ്പോൾ IBM പറഞ്ഞത് ഇത്രയും സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സ് ഞങ്ങൾക്ക് വേറെങ്ങും കിട്ടിയിട്ടില്ല. Fast growing centre of IBM in the world എന്നാണ് IBMന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞത്. അതിന് കാരണം ഒരു വർഷത്തിനുള്ളിൽ 2 പ്രൊഡക്റ്റുകൾ നമ്മുടെ Kerala ത്തിൽ നിന്നുള്ള ആളുകൾ ഡെവലപ്പ് ചെയ്തു.
അത് ലോകോത്തരമായിട്ടുള്ള വിപണിയിലേക്ക് വന്നു. ഡെൽറ്റ എയർലൈൻ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർലൈനാണ്. അവരുപയോഗിക്കുന്നത് ഈ പ്രൊഡക്റ്റാണ്. ഫേസ്ബുക്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളിൽ 5 പേരെ തെരഞ്ഞെടുത്തതിൽ അതൊരാൾ ഈ കൊച്ചി സെന്റർ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. ഒരു റിവേഴ്സ് മൈഗ്രേഷൻ is happening എന്നും പറയുകയുണ്ടായി. 200 പേര് Kerala ത്തിന് പുറത്ത് ജോലി ചെയ്തിരുന്ന, India ക്ക് പുറത്തും ജോലി ചെയ്തിരുന്നവരുൾപ്പെടെ അവർ തിരിച്ച് Kerala ത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സാർ, 3000 പേര് IBM ജോലി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷം ശരാശരി ഒരാൾക്ക് 20 ലക്ഷമാണ്. 600 കോടി രൂപ ശമ്പളം ഈ 3000 പേർക്ക് ഒരു വർഷം Kerala ത്തിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. 3000 പേര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലൊരു കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എംപ്ലോയ്മെന്റ് ജനറേഷൻ എന്നുള്ളത് 5ഓ 6ഓ ആയിരിക്കും ഒരാൾക്ക്. അപ്പോൾ ഒരു ഗാർമെന്റ് കമ്പനിയാണെങ്കിൽ നമ്മളൊരു 10,000 പേര് ജോലി ചെയ്യുകയാണെങ്കിൽ അതിൽ 90% മൈഗ്രന്റ് ലേബർ ആയിരിക്കും. 10% Kerala ത്തിലുണ്ടാവുള്ളൂ. 10,000 രൂപ ശരാശരി ശമ്പളം എന്ന് പറഞ്ഞാൽ 120 കോടിയാണ് ഒരു വർഷം. അതിന്റെ പാരിസ്ഥിതികമായ ആഘാതം, മറ്റു പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് യോജിക്കുന്നത് ഇത്തരം മേഖലകളാണ്. ഒന്നുകൂടി ഞാൻ പറയാം, ഇപ്പോൾ റോബോട്ടിക്സ് നമ്മളെല്ലാവരും അംഗീകരിച്ചതാണ്. 4 കുട്ടികൾ അവരാണ് കോഴിക്കോട് മാൻഹോളിൽ നൌഷാദ് 2 അതിഥി തൊഴിലാളികൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ റോബോട്ട് ഡെവലപ്പ് ചെയ്ത് എടുത്തത്. ആ റോബോട്ട് ഡെവലപ്പ് ചെയ്ത ആ ചെറിയ സ്റ്റാർട്ടപ്പ് ഇന്ന് 400 പേര് കിൻഫ്ര പാർക്കിൽ റോബോട്ട് നിർമ്മിക്കുന്ന കമ്പനിയായി ചുരുങ്ങിയ കാലം കൊണ്ട് ഡെവലപ്പ് ചെയ്തു. കഴിഞ്ഞ ദിവസം പാലക്കാട് തന്നെ 300 പേർക്ക് ജോലി ചെയ്യാവുന്ന പുതിയ സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. അപ്പൊ ഈ രണ്ട് മേഖലകൾ AI and robotics ഇങ്ങനെയുള്ള മേഖലകളിൽ ഇന്റർനാഷണൽ തലത്തിലുള്ള കൂടുതൽ ആളുകൾ ആകർഷിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുന്നു. IBM ചേർന്ന് ജൂലൈയിൽ ഇന്റർനാഷണൽ AI conclave കൊച്ചിയിൽ സംഘടിപ്പിക്കും. ബഹുമാനായ ധനകാര്യമന്ത്രി ബജറ്റിൽ സൂചിപ്പിച്ചതുപോലെ റോബോട്ടിക്സിൽ ഒരു ഇന്റർനാഷണൽ ആയിട്ട് റൗണ്ട് ടേബിൾ ഓഗസ്റ്റ് മാസത്തിൽ സംഘടിപ്പിക്കാനും സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്.
Shri Sajeev Joseph.
Sir, വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വന്ന ചകിരി സൊസൈറ്റികൾ ഉൾപ്പെടെയുള്ള ചെറുകിട വ്യവസായ സംരംഭങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും പല കാലഘട്ടങ്ങളിലായി പൂട്ടേണ്ടി വന്നിട്ടുണ്ട്. സർ, ഇതിനെയൊക്കെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പല നടപടികളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അത് എഫക്റ്റീവ് ആകുന്നില്ല. സർ, ഇത്തരത്തിലുള്ള സംഘങ്ങളെ, സ്ഥാപനങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ നവസംരംഭങ്ങൾ ആരംഭിക്കാനുള്ള ഒരു പ്രത്യേകമായ പദ്ധതി തയ്യാറാക്കുന്നു.
Yes. Yes.
Sir, ബഹുമാനായ അംഗം ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. പരമ്പരാഗത വ്യവസായ മേഖല ഗൗരവമായ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട്. അത് മറികടക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചതുപോലെ അത് മാറ്റി പുതിയ സംരംഭങ്ങളിലേക്ക് പോവുക എന്ന് സർക്കാർ ഇപ്പോൾ കാണുന്നില്ല. പകരം എങ്ങനെ ഇതിനെ നമുക്ക് ആധുനിക കാലത്തിനനുസരിച്ച് പുതുക്കി പണിയാൻ കഴിയും, അതിനുവേണ്ടിയാണിപ്പോൾ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച ചെയ്തു, ഒരു വിദഗ്ധ സമിതിയെ വെച്ചു. അവരുടെ റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് കിട്ടി. ഇടക്കാല റിപ്പോർട്ടിനെ ആധാരമാക്കിയുള്ള നടപടികൾ ആരംഭിച്ചു. പുതിയ ഡിസൈൻ, അതിനുവേണ്ടി ഈ സൊസൈറ്റികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 50 മാസ്റ്റർ ഡിസൈനർമാർ, അവർക്ക് പ്രത്യേകമായിക്കൊണ്ടുള്ള ഒരു പരിശീലനം നൽകി ദിവസവും കൂലി നൽകിക്കൊണ്ട് തന്നെ ഈ മാസ്റ്റർ ട്രെയിനർമാർ ഇനി സൊസൈറ്റികളിൽ പോയി പുതിയ ഡിസൈനുകൾ, ഇപ്പോൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് നീഷായിട്ടുള്ള ചില ഉൽപ്പന്നങ്ങൾ വരും, അതിന് നല്ല രീതിയിലുള്ള വിപണിയുണ്ട്. ഇപ്പോൾ മെസ്സി ചവിട്ടി ഇറങ്ങിയത് Kerala ത്തിൽ നിന്നുള്ള കാർപ്പറ്റിലാണ്. അതോടൊപ്പം ഇന്റർനാഷണൽ ഡിസൈൻ മത്സരത്തിൽ സമ്മാനം കിട്ടിയതും Kerala ത്തിൽ നിന്നുള്ള കയറിലെ ഡിസൈനാണ്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഡിസൈനുകൾ അഭിരുചികൾക്കനുസരിച്ച് ഉൽപ്പാദിപ്പിക്കുമെന്ന പ്രവർത്തനങ്ങളിൽ സർക്കാർ കേന്ദ്രീകരിക്കുന്നുണ്ട്. ആ മേഖല മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്.
Shri Xavier Chittilappilly.
Sir, എൻ്റെ മണ്ഡലത്തിലെ തൃശ്ശൂർ കോർപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ കഴിഞ്ഞ ഒരു വർഷമായി ലേ ഓഫിലാണ്. ബഡ്ജറ്റിൽ അനുവദിച്ച 125 ലക്ഷം ഉൾപ്പെടെ 5 കോടി രൂപ അനുവദിച്ച് മുൻ ബാധ്യതകൾ തീർത്ത് കമ്പനി പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
Yes, Minister.
Sir, ഈ സ്പിന്നിങ് മേഖല രാജ്യവ്യാപകമായി തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ നമ്മുടെ തിരുപ്പൂർ മേഖല പോലും പ്രതിസന്ധിയിലാണ്. പലയിടങ്ങളിൽ അടച്ചുപൂട്ടലിലേക്ക് പോയി. ദേശീയ തലത്തിലുള്ള എല്ലാ NTCയുടെ കീഴിൽ, നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ കീഴിലുള്ള എല്ലാ കമ്പനികളും അടച്ചുപൂട്ടലിലാണ്. Kerala ത്തിൽ ഒരു കമ്പനിയും അവർ പ്രവർത്തിക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം കോട്ടൻ്റെ വില വല്ലാതെ കൂടുന്നു, നൂലിൻ്റെ വില കുറയുന്നു. അപ്പോൾ നമ്മൾ എത്ര ഉൽപ്പാദനം നടത്തുന്നു അതിനനുസരിച്ച് നഷ്ടം കൂടുന്നു. ഇതാണ് യാഥാർത്ഥ്യമെന്നുള്ളത്. എന്നാൽ ഒരു സാധ്യത ഞങ്ങൾ കാണുന്നത് കോട്ടൺ സീസണിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞാൽ വില കുറഞ്ഞ് ക്വാളിറ്റിയുള്ള കോട്ടൺ സംഭരിക്കാൻ കഴിയും. അങ്ങനെ സംഭരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പാദന ചെലവിനകത്ത് റോ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് കുറയ്ക്കാൻ കഴിയും. അതിന് കഴിയണമെങ്കിൽ കോട്ടൺ ബാങ്ക് വേണമെന്നുള്ളത് ദീർഘകാലമായ ആവശ്യമാണ്. ആ കോട്ടൺ ബാങ്ക് ഇപ്പോൾ രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ കോട്ടൺ ബാങ്കിന് 70 കോടി രൂപയുടെ വായ്പ ലഭ്യമാകുന്ന നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ധനകാര്യ വകുപ്പിൻ്റെ ഗ്യാരണ്ടി അംഗീകാരം, ഇപ്പോഴത്തെ പുതിയ സാഹചര്യം നമുക്ക് കുറേ ബോറോവിംഗ് ലിമിറ്റ് 293-ക്കകത്ത് ഇതെല്ലാം പെടുത്തുമ്പോൾ തന്നെ ചില പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും അത് ലഭിക്കുന്ന മുറയ്ക്ക് ഈ വായ്പ കിട്ടുകയും നമുക്ക് കൃത്യമായി വാങ്ങിക്കാൻ കഴിയും. അല്ലെങ്കിൽ കോട്ടൺ നമ്മൾ വാങ്ങിക്കാൻ ഈ പൈസയെല്ലാം ധനകാര്യ വകുപ്പ് അനുവദിച്ച് വരുമ്പോഴേക്കും കോട്ടൻ്റെ വില വല്ലാതെ കൂടും. പിന്നെ വാങ്ങിയാൽ നഷ്ടം കൂടുക മാത്രമേ ഫലമുള്ളൂ. ആ പ്രതിസന്ധി നേരിടുന്നുണ്ട്. എങ്കിലും ഈ മേഖലയെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് പരിമിതികൾക്കകത്ത് നിന്ന് പരമാവധി സർക്കാർ ശ്രമിക്കുന്നുണ്ട്.
Shri Muhammad Mohsin.
Keralam സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയാത്തൊരു നാടാണ് എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമുള്ള, ഏറ്റവും നന്നായി സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന ഒരു നാട്ടിലേക്കുള്ള ഒരു മാറ്റം, അതിന് അങ്ങയെയും ഈ സർക്കാരിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
Yes.
Sir, എൻ്റെ ചോദ്യം, ഈ യുവാക്കൾക്കിടയിൽ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമ്പോൾ ഇന്ന് നാം Kerala ത്തിൽ നേരിടുന്ന പ്രധാനപ്പെട്ട പല വെല്ലുവിളികളുണ്ട്. അതിന് ഇപ്പോൾ റിന്യൂവബിൾ എനർജിയുടെ കാര്യത്തിലാവാം, അതല്ലെങ്കിൽ മാലിന്യ സംസ്കരണം, ഇത്തരത്തിൽ ഉള്ള മേഖലകളിൽ പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടോ?
Yes.
അതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങൾ, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വ്യവസായ പാർക്കെങ്കിലും ഉറപ്പാക്കുന്നതിനുള്ള ഒരു നടപടി സ്വീകരിക്കുമോ?
Yes.
Sir, ബഹുമാനായ അംഗം പറഞ്ഞത് വളരെ ശരിയാണ്. നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ഈ സാംസ്കാരിക ഉത്സവത്തിൽ അവർ സംഘടിപ്പിച്ച ചർച്ചയുടെ തലക്കെട്ട് Kerala ത്തിൽ വ്യവസായം സാധ്യമാണെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാധാരണ നമ്മൾ സാധ്യമാണോ എന്നത് മാറി ഈ തലക്കെട്ട് മാറിയത് തന്നെ വലിയ അംഗീകാരമാണെന്ന് പറയുകയുണ്ടായി. അത് നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഈ സഭയിലെ മിക്കവാറും എല്ലാ അംഗങ്ങളും, ഇപ്പോൾ ബഹുമാനായ നമ്മുടെ മന്ത്രി ശ്രീ MB Rajesh സ്പീക്കറായിരിക്കുന്ന ഘട്ടത്തിൽ തൃത്താലയിലാണ് നമ്മൾ മണ്ഡലാടിസ്ഥാനത്തിൽ സംരംഭക സംഗമങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അതേപോലെ പല അംഗങ്ങളും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശ്രീ നമ്മുടെ നജീബ് കാന്തപുരത്തിന്റെ സ്റ്റാർട്ടപ്പുകളുടെ അവരുടെ സ്കെയിലിംഗ് അപ്പിന് വളരെ മികച്ച രീതിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇരിക്കൂർ ഞാൻ തന്നെ അവിടെ പങ്കെടുക്കുകയുണ്ട്. ഭരണ പ്രതിപക്ഷ വിജിൽ വളരെ നല്ല രീതിയിൽ അവിടെ സംഘടിപ്പിച്ചിരുന്നു. ഓരോരുത്തർ ഞാൻ എടുത്തു പറയുന്നില്ല. രാമചന്ദ്രൻ ഓരോ മണ്ഡലങ്ങൾക്കകത്തും നമ്മുടെ MLA-മാർ അവരവരുടെ മണ്ഡലങ്ങളിൽ ഈ വ്യവസായത്തിന്റെ നയത്തിനെ അടിസ്ഥാനപ്പെടുത്തി സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിന് ഭൂരിപക്ഷ MLA-മാരും അംബാസഡർമാരായി തന്നെ പ്രവർത്തിക്കുന്നു എന്നതിൽ ഞാൻ എല്ലാ MLA-മാരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അത് ഈ നാടിന് ഏറെ ഗുണകരമാണ്. നമ്മൾ ഒന്നിച്ചു നിന്നാൽ നല്ല മാറ്റമുണ്ടാക്കാൻ കഴിയും. മറ്റു കാര്യങ്ങളിലെല്ലാം നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ രാഷ്ട്രീയമായി തന്നെ പറയാം. പിന്നെ ഒന്ന്, ഇവിടെ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഓരോ പഞ്ചായത്തിലും ഒരു വ്യവസായ എസ്റ്റേറ്റ്. അതിപ്പോൾ ഞങ്ങളുടെ നയം തന്നെ ഞങ്ങളുടെ പുതിയ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വ്യവസായ പഞ്ചായത്തുകൾ സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ ഈ ബജറ്റിലും ഒരു നിർദ്ദേശമുണ്ട്, പഞ്ചായത്തുകൾക്ക് സ്ഥലം വാങ്ങിക്കാൻ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു സാമ്പത്തിക സഹായം ഗവൺമെന്റ് നൽകുമെന്ന നിർദ്ദേശം ഈ ബജറ്റിനകത്തുണ്ട്. അത് വെച്ചിട്ട് പഞ്ചായത്ത് സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ വ്യവസായ പാർക്ക് ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള പ്രത്യേകമായ സഹായം നൽകാൻ കഴിയും. ഇപ്പോൾ 17 സ്വകാര്യ വ്യവസായ പാർക്കുകൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ Kerala ത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാർച്ച് 31 ആകുമ്പോഴേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു 27 പാർക്കുകൾ Kerala ത്തിൽ സ്വകാര്യ മേഖല ഒറ്റ വർഷം കൊണ്ട് 27 പാർക്ക് Kerala ത്തിൽ വരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഏകദേശം 400 ഏക്കറോളം ഭൂമി വ്യവസായ ഭൂമിയായി മാറും. ആ വ്യവസായ പാർക്കിന് ഡെവലപ്പർ പെർമിറ്റ് നൽകി എപ്പോഴാണോ ഉദ്ഘാടനം ചെയ്യുന്നത് അപ്പം തന്നെ അത് ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് നോട്ടിഫൈ ചെയ്തിട്ടുള്ള ജിയോ നൽകുന്നുണ്ട്. ആ ഓരോ എസ്റ്റേറ്റിനും പ്രത്യേകമായ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ബഹുമാനായ അംഗം ചൂണ്ടിക്കാട്ടിയതുപോലെ പഞ്ചായത്ത് വ്യവസായ പാർക്ക്, ഇതുകൂടാതെ ഞാൻ പ്രധാന ഉത്തരത്തിൽ ചൂണ്ടിക്കാണിച്ച ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്, ഓരോ കോളേജിനോട് ചേർന്ന് ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇപ്പൊ AICTE അനുസരിച്ച് നിശ്ചിത ശതമാനം നിശ്ചിത ഏക്കർ ഭൂമി എഞ്ചിനീയറിംഗ് കോളേജിന് വേണ്ടി വരും. ബഹുമാനായ സ്പീക്കർ പല ഘട്ടത്തിലും ഈ പ്രശ്നം വ്യവസായ മന്ത്രി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന് പ്രത്യേകമായ ഒരു താല്പര്യം അങ്ങും അവിടെ IHRDയുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. അതും ഞങ്ങൾ കേപ്പിന്റെ കോളേജുമായി ബന്ധപ്പെട്ട് അങ്ങും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
കെയ്പ്പാണ്, കെയ്പ്പിൻ്റെതാണ്.
അപ്പൊ AICTക്ക് ആവശ്യമായ അത് കഴിഞ്ഞ സ്ഥലമുണ്ടെങ്കിൽ അവിടെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്, അവിടെ ആ കോളേജിലെ പ്രൊജക്റ്റുകളുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷന് പ്രയോറിറ്റി നൽകുക. 2, ഫാക്കൽറ്റിയുടെ പ്രൊജക്റ്റുകളുടെ ഇൻഡസ്ട്രിയൽ അപ്ലിക്കേഷന് പ്രയോറിറ്റി നൽകുക. 3, അലുമിനിക്ക് പ്രയോറിറ്റി നൽകുക. 4, മറ്റ് സംരംഭങ്ങൾ അവിടെ ആരംഭിക്കാം. ബയോടെക് സംരംഭമാണ് അവിടെ ആരംഭിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഒരു കോളേജിലെ കുട്ടി ബയോടെക്നോളജി പഠിക്കുന്ന കുട്ടി ഇവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിക്ക് ഇവിടെ അവർലി വേജസ് നൽകാം. ഒപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷൻ അവരും വളരെ മുൻകൈ എടുത്തിട്ടാണ് ഞങ്ങൾ ഒന്നിച്ചാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇപ്പോൾ 20 മണിക്കൂർ ഒരു കുട്ടി ജോലി ചെയ്യുന്നു. ആ മണിക്കൂറിന് അനുസൃതമായി അവർക്ക് ക്രെഡിറ്റ് നൽകാം, അല്ലെങ്കിൽ ബോണസ് മാർക്ക് നൽകാം. ഇങ്ങനെ വന്നാൽ നമ്മുടെ കുട്ടികൾ ഇവിടെ തന്നെ പഠിക്കുകയും ഇവിടെ പഠനത്തോടൊപ്പം തന്നെ ജോലി ചെയ്യുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം നാട്ടിൽ സംജാതമായി വരുന്നുണ്ട്. അത് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
Shri PC Vishnunath.
സർ, അങ്ങയുടെ മറുപടിയിൽ ഈ എഞ്ചിനീയറിംഗ് കോളേജിലും പോളിടെക്നിക്കുകളിലുമാണ് ഈ സംരംഭക ക്ലബ്ബുകൾ. നമ്മൾ സ്കൂൾ തലം മുതൽ ഈ ഒരു സംരംഭക സംസ്കാരം തുടങ്ങേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇത് കുറച്ചുകൂടെ താഴേക്ക് വന്ന് കുറഞ്ഞ പക്ഷം ഹയർ സെക്കൻഡറി സ്കൂൾ മുതലെങ്കിലും ഈ സംരംഭ ക്ലബ്ബുകൾ ആരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? ഇവർക്ക് വ്യവസായ കേന്ദ്രം വഴി നൽകുന്ന 20,000 രൂപ സഹായം എന്നുള്ളത് ഉയർത്താനുള്ള നടപടിയെക്കുറിച്ച് ആലോചിക്കും.
വളരെ ക്രിയാത്മകമായ നിർദ്ദേശമാണ് ബഹുമാനായ അംഗം ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ബഹുമാനായ പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ അടുത്ത് തന്നെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, സംരംഭകത്വം നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമാക്കി മാറ്റണം. അത് സ്കൂൾ കരിക്കുലം മുതൽ തുടങ്ങണം സംരംഭകത്വം എന്നുള്ളത്. അപ്പൊ അതിലിപ്പോൾ നമ്മൾ ഗവൺമെന്റ് തന്നെ വളരെ സയൻസ് ബഹുമാനായ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ശാസ്ത്ര സാങ്കേതിക കൗൺസിൽ കുട്ടികളുടെ ഈ ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ അത് എങ്ങനെ പ്രയോഗ ഉൽപ്പന്നങ്ങളിലേക്ക് മാറ്റാം ഇത് സംബന്ധിച്ചുള്ള മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നെ അത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സംരംഭകത്വം പഠനത്തിൻ്റെ ഭാഗമാക്കണം, കരിക്കുലത്തിൻ്റെ സിലബസിൻ്റെ ഭാഗമാക്കി മാറ്റണം. സ്കൂളുകളിലേക്കും ഇത്തരം ക്ലബ്ബുകൾ എന്നുള്ള നിർദ്ദേശവും വളരെ സ്വാഗതാർഹമാണ്. അത് നമുക്ക് പരിഗണിക്കാം.
Shri Kadakampally Surendran.
Sir, നമ്മുടെ സ്റ്റേറ്റിൻ്റെ അഭിമാനമായിട്ടുള്ള കെൽട്രോൺ സ്ഥാപനങ്ങളുടെ പുനരുത്ഥാനത്തിന് വേണ്ടി അങ്ങയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശ്രമങ്ങളെ നമ്മുടെ സംസ്ഥാനം നന്നായിട്ട് സ്വീകരിക്കുന്നുണ്ട് സർ. അതിൻ്റെ ഭാഗമായിട്ടുള്ള മാസ്റ്റർ പ്ലാൻ പദ്ധതിയുടെ പുരോഗതിയെ സംബന്ധിച്ചും സർ, 2017 മുതൽ നടപ്പിലാക്കേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണത്തിൻ്റെ കാര്യവും സേഫ് Kerala പദ്ധതി നടപ്പിലാക്കിയതിൽ നിന്ന് ലഭിക്കേണ്ട കെൽട്രോൺ ലഭിക്കേണ്ട ആ തുകയെ സംബന്ധിച്ചുമെല്ലാം തന്നെ ഗവൺമെൻറ് ഗൗരവത്തോടു കൂടി പരിശോധിക്കുന്നുണ്ടോ സർ?
സാർ, കെൽട്രോൺ നമ്മുടെ നാടിൻ്റെ Kerala ത്തിൻ്റെ മാത്രമല്ല രാജ്യത്തിൻ്റെ അഭിമാനമായ സ്ഥാപനമാണ്. എന്നാൽ പലതരം വിവാദങ്ങൾ വരുമ്പോൾ ദേശീയ തലത്തിൽ നമുക്ക് ലഭിക്കേണ്ട ചില ടെൻഡറുകൾ, ചില ഓർഡറുകൾ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി എന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ ഇപ്പോൾ കെൽട്രോൺ നേവിയുടെ പ്രതിരോധ മേഖലയിൽ തന്നെ നേരിട്ട് ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. പുതിയ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി MD-മാരെ തെരഞ്ഞെടുപ്പ് കൂടി പൂർത്തീകരിച്ചപ്പോൾ കെൽട്രോണിന്റെ നേതൃത്വം നമുക്കേറെ അഭിമാനകരമായ രൂപത്തിലാണ്. ചെയർമാൻ ISROയുടെ ഡിസ്റ്റിംഗ്വിഷ്ഡ് സയന്റിസ്റ്റ് ആയിരുന്ന ആളാണ്. പുതുതായി ഇപ്പോൾ റിക്രൂട്ട്മെന്റ് ബോർഡ് തെരഞ്ഞെടുത്ത മാനേജിംഗ് ഡയറക്ടർ വൈസ് അഡ്മിറലായി നേവിയിൽ നിന്ന് വിരമിച്ച ആളാണ്, അടുത്ത് വിരമിച്ച ആളാണ്. ടെക്നിക്കൽ ഡയറക്ടറായി ഉള്ള ആള് ISROയുടെ മറ്റൊരു ഡിസ്റ്റിംഗ്വിഷ്ഡ് സയന്റിസ്റ്റാണ്. മറ്റൊരു ഡയറക്ടറായിട്ടുള്ള അദ്ദേഹം NPOLൻ്റെ, India യിൽ തന്നെ ഏറ്റവും കൂടുതൽ അന്തർവാഹിനികൾ സഞ്ചരിച്ചിട്ടുള്ള NPOLൻ്റെ ഡയറക്ടറായിട്ടുള്ള ആളാണ്. അപ്പോൾ വളരെ വലിയ ടീമാണ് കെൽട്രോണെ നയിക്കുന്നത്.
Yes.
അത് നല്ല രീതിയിൽ കെൽട്രോൺ മുന്നോട്ട് പോകുന്നുണ്ട്. മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിന് ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയുടെ ഭാഗമായി സർക്കാരിൻ്റെ പിന്തുണ, സാമ്പത്തിക പിന്തുണയിൽ ചില പരിമിതികൾ ഉണ്ട്. അദ്ദേഹം സൂചിപ്പിച്ച കരാർ സംബന്ധിച്ചുള്ള കാര്യം ധനകാര്യ വകുപ്പിൻ്റെ ഒരു ചില വിയോജിപ്പുകൾ വന്നിരുന്നു. അതിപ്പോൾ സർക്കാരിൻ്റെ പരിഗണനയിലാണ്. അധികം വൈകാതെ തന്നെ അത് അംഗീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Shri P T Rahim.
വ്യവസായത്തിൻ്റെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള പ്രശ്നമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. മാവൂരിൽ പോളിയോറേൺസിൻ്റെ 300 ഏക്കർ സ്ഥലം വെറുതെ കാട് മൂടിക്കിടക്കുകയാണ്. അത് സംബന്ധിച്ച് എന്തെങ്കിലും നടപടികൾ സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
സാർ, അത് അദ്ദേഹം പറഞ്ഞത് വളരെ പ്രസക്തമായ കാര്യമാണ്. കോഴിക്കോട് പോലുള്ള നഗരത്തിൽ ഇത്രയും സ്ഥലം അവിടെ ഉപയോഗിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. അത് കോടതി വ്യവഹാരത്തിനകത്താണ് നിൽക്കുന്നത്. നേരത്തെ അത് ഏറ്റെടുത്തിരുന്നു. ഏറ്റെടുത്തത് പിന്നെ UDF government വന്നപ്പോൾ അത് റദ്ദാക്കി. റദ്ദാക്കി കഴിഞ്ഞ് പിന്നെ വീണ്ടും 2006 LDF വന്നപ്പോൾ വീണ്ടും അത് ഏറ്റെടുത്തു. ആ ഓരോ ഘട്ടത്തിൽ ഏറ്റെടുക്കുമ്പോൾ അത് കോടതിയിൽ പോയിട്ടുണ്ട്. കോടതി ഇപ്പോൾ അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ആ കേസ് ത്തിന്റെ തീരുമാനമായാൽ മാത്രമാണ് നമുക്കത് വിനിയോഗിക്കാൻ കഴിയുള്ളൂ. എന്നാൽ കേസ് നിൽക്കുന്നതിനിടയിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ അവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ആ ഭൂമി വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമവും സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.